ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഒരു സക്സസ് സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഞാൻ എന്റെ വിഷൻ ബോർഡിൽ കഴിഞ്ഞ വർഷം ഞാനൊരു കപ്പൽ ഒട്ടിച്ചു വെച്ചിരുന്നു. എനിക്കൊരു കപ്പൽ യാത്ര ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് എന്റെ ആഗ്രഹം നടന്നു. നിങ്ങൾ ഈ വീഡിയോസ് കണ്ടോ? ഞാനൊരു കപ്പൽ യാത്രയിലായിരുന്നു ഈ കഴിഞ്ഞ 2 ദിവസം. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ ജസ്റ്റ് അങ്ങ് ആഗ്രഹിക്കുക, പിന്നെ അതങ്ങ് let go ചെയ്യുക. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വിഷൻ ബോർഡ് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കണം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ അതിന്റെ ഒരു പിക്ചർ എടുത്ത് ഒരു ബോർഡിൽ അങ്ങ് ഒട്ടിക്കുക. അതെപ്പോൾ നടക്കും എന്നുള്ളതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ജസ്റ്റ് നിങ്ങൾ അതിനെ ആഗ്രഹിക്കുക. അതിന്റെ സമയമാകുമ്പോൾ യൂണിവേഴ്സ് നമുക്ക് നടത്തി തരും. നിങ്ങൾ എന്റെ വീഡിയോസ് കണ്ടോ? ഞാനത് ആഗ്രഹിച്ചു, പിന്നെ ഞാനത് let go ചെയ്തു. അത് എന്ന് നടക്കും എന്ന് നടക്കും എന്നുള്ളൊരു ആദ്യമേ എനിക്കില്ലായിരുന്നു, പക്ഷേ അത് നടന്നു. അതാണ് വിഷൻ ബോർഡിന്റെ ഒരു മാജിക്. സോ നിങ്ങളെല്ലാവരുടെയും സ്വപ്നങ്ങൾ ഇതുപോലെ നടക്കും. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് നിങ്ങൾക്കൊരു വിഷൻ ബോർഡൊക്കെ സെറ്റ് ചെയ്യാം, എങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഞാൻ 21 days law of attraction basic കോഴ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. നമുക്കൊരു അമേസിങ് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. നിങ്ങളെ ഞാൻ ആ ഗ്രൂപ്പിലേക്കും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. Thank you.